ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല pazhayannur റോട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു 40 സെന്റ് സ്ഥലമാണ്. പിന്നെ അതിൻ്റെ വില പറയുന്നത് 50,000 ഉറുപ്പ്യാണ് സെൻറ്റിന്. 40 സെൻറ്റാണ്. തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല അതായത് pazhayannur റോട്ടിലാണ്. pazhayannur റോട്ടിൽ നിന്ന് നമുക്കൊരു 500 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ വില പറയുന്നത് സെൻറ്റിന് 50,000 ഉറുപ്പ്യാണ്. 40 സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് തൊട്ടടുത്ത് റിസോർട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് അതേമാതിരി ഹോം സ്റ്റേ റിസോർട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കും അതേമാതിരി എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡ് നല്ല പുഴയാണ്, ഗായത്രി പുഴയാണ്. അപ്പോൾ നമുക്ക് റിസോർട്ട് കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. അപ്പോൾ അതിൻ്റെ സെൻറ്റ് വില പറയുന്നത് 50,000 ഉറുപ്പ്യ പറയുന്നത്. ചെറിയ തോതിൽ എന്തെങ്കിലും കമ്മിയാവും. നമുക്ക് ഓണറായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണെങ്കിൽ ചെറിയ തോതിൽ എന്തെങ്കിലും കമ്മിയാവും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.